വിശ്വാസികളുടെ നിലപാടുണ്ട്, ഒരു വിശ്വാസമുണ്ട്, ഒരു കൾച്ചറുണ്ട്, ഒരു സംസ്കാരമുണ്ട്. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും മനോഹരമായ മുഹൂർത്തങ്ങൾ ഈ നിമിഷങ്ങൾ. ഇത് നഷ്ടപ്പെടുത്തിയ പടച്ചവന്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. വലൗ തറാ ഇതിൽ മുജ്രിമൂന നാകിസു റൂസിഹിം ഇൻദ റബ്ബിഹിം റബ്ബനാ അബ്സർനാ വസമിഅനാ ഫർജിനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. അല്ലാഹുവിന്റെ മുമ്പിൽ മഹ്ശറയിൽ പോയി മനുഷ്യൻ നിൽക്കും. ലൈസ ബൈനഹു വബൈന അല്ലാഹി തർജുമാൻ. അല്ലാഹുവിന്റെയും അടിമയുടെയും ഇടയിൽ മറയില്ലാതെ അല്ലാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു ദിവസമുണ്ട്. അന്ന് നരകത്തെ കണ്ടു, പരലോകം കണ്ട്, മനുഷ്യന്റെ അവസ്ഥ എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് അല്ലാഹുവിന്റെ മുമ്പിൽ തലകൾ താഴ്ത്തി നിൽക്കും. ഉയർത്തി വെക്കാൻ കഴിയില്ല. തലകൾ താഴ്ത്തി ഖേദത്തോടെ നിന്നിട്ട് അല്ലാഹുവിനോട് പറയും, അല്ലാഹുവേ, ഇന്ന് എനിക്കെല്ലാം ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു അവസരം കൂടി നൽകണം അല്ലാഹുവേ എന്ന്. ഫർജിഅനാ നഅമൽ സാലിഹൻ ഇന്നാ മൂഖിനൂൻ. ഈ ഉറപ്പായ അറിവിന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ്, തിരിച്ചറിവിന്റെ ബോധ്യത്തിൽ നിന്നുകൊണ്ട് പറയുന്നു, അല്ലാഹുവേ ഫർജിഅനാ നഅമൽ സാലിഹ, ഒരവസരം കൂടി ജീവിക്കാൻ നൽകണേ റബ്ബേ എന്ന് പരലോകത്ത് തലകൾ താഴ്ത്തി മനുഷ്യൻ പറയുമെന്ന് വിശുദ്ധ ഖുർആൻ സൂറത്ത് സജദ വെള്ളിയാഴ്ചയിൽ ഓതുന്നതാണ്. അള്ളാഹിന്റെ മുമ്പിൽ മനുഷ്യൻ പറയേണ്ടി വരും. മരിക്കുമ്പോൾ മാത്രമല്ല, നാളെ ഓരോ നിമിഷവും നരകത്തിൽ കിടക്കുന്ന മനുഷ്യനോട് അതിന്റെ ഹസനത്തുകൾ വന്ന് ചോദിക്കും, നിങ്ങൾക്ക് എന്ത് പറ്റി, എന്താ ഈ നരകത്തിൽ വന്ന് പെട്ടുപോയതെന്ന്? നിങ്ങൾക്കൊരു ജീവിതം തന്നതല്ലേ, നിങ്ങൾക്ക് അവസരം തന്നതല്ലേ, നിങ്ങളുടെ മുമ്പിൽ മുന്നറിയിപ്പുകാർ വന്നതല്ലേ, എന്നിട്ട് എന്ത് പറ്റിയെന്ന്? വഹും യസ്തരീഖൂന ഫീഹാ റബ്ബനാ അഖ്രിജ്നാ നഅമൽ സാലിഹൻ ഗൈറ അല്ലദീ കുന്നാ നഅമൽ അവലം നുഅമ്മിറുക്കും. അള്ളാഹുവിനോട് പറയണം, അള്ളാഹുവേ, നിലവിളിച്ച് കരഞ്ഞുകൊണ്ട് പറയും, ഈ നരകത്തിൽ നിന്നൊരു മോചനം, ദുനിയാവിലേക്കൊരു വാസം, ഒരു ദിവസം കൂടി ദുനിയാവിൽ വസിക്കാൻ അവസരം ഒരുക്കിയാൽ അള്ളാഹുവേ, കർമ്മങ്ങളെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് നന്മകൾ സമ്പാദിച്ചുകൊണ്ട് വിശ്രമമില്ലാതെ കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ഞങ്ങൾ മടങ്ങി വരാമെന്ന്. അവലം നുഅമ്മിറുക്കും, നിങ്ങൾക്ക് ഞാൻ ആയുസ് നീട്ടി നൽകിയല്ലോ, ആദ്യത്തെ പാപത്തിനല്ലോ നിങ്ങളെ പിടിച്ചത്. ഏ അങ്ങനെയാണോ? അങ്ങനെ നിങ്ങൾ പിടിച്ച് ആദ്യം ചെയ്ത പാപത്തിന് പിടിച്ചുകൊണ്ട് വന്ന നരകത്തിലിട്ടല്ലോ. റബ്ബുക്കൽ ഗഫൂർ ദുർ റഹ്മത്തി ലൗ യുആഖിദുഹും ബിമാ കസബു ലഅജ്ജല ലഹുമുൽ അദാബ്. അല്ലാഹ് വിചാരിച്ചാൽ നിങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ പാപത്തിനെ നിങ്ങൾ പിടികൂടാൻ കഴിയുമായിരുന്നു. സഡൻ ആക്ഷൻ എടുക്കാൻ അള്ളാഹുവിനെ കൊണ്ട് കഴിയുമായിരുന്നു. ഖുർആൻ പറയും, സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹ് പറയാണ്, അള്ളാഹ് വിചാരിച്ചിരുന്നുവെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ആദ്യത്തെ പാപത്തിന് നിങ്ങൾ പിടിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ വിട്ടു ബല്ലഹും മൗഇദുൻ, പക്ഷെ നിങ്ങൾക്ക് പിന്നെ അവസരം നൽകി ഞാനെന്ന്, അവൾ നുഅമ്മിറുക്കുമെന്ന് ആയുസ് നീട്ടി നൽകി. അപ്പൊ നിങ്ങൾ എന്താ കണക്കാക്കിയത്? കുഴപ്പമില്ല എന്ന്, ഈ ഭൂമിയിൽ എത്ര പാപം ചെയ്താലും നമ്മൾ ഒരു ചുക്കും ചെയ്യാൻ നമ്മൾ ദൈവത്തിനെ കൊണ്ട് കഴിയില്ല എന്ന്. അത് എന്ത് ചെയ്യും? നമ്മൾ അതൊരു ലൈസൻസായി നമ്മൾ കണ്ടു. ആയുസ് നീട്ടി നൽകിയപ്പോ പിന്നെ അവസരങ്ങൾ വെച്ചപ്പോ അതൊരു ലൈസൻസായി കണ്ടുകൊണ്ട് നമ്മൾ പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരുന്നു. അവസാനം വലിയൊരു ഭാണ്ഡക്കെട്ടുമായി പാപത്തിന്റെ കൂമ്പാരവുമായി പടച്ചവന്റെ മുമ്പിൽ വന്ന് നരകത്തിലേക്ക് വലിച്ചെറിഞ്ഞപ്പെടുമ്പോ വിതുമ്പിയിട്ട് കാര്യമില്ല എന്ന് അള്ളാഹു മറുപടി പറയും. ഇനി കരഞ്ഞിട്ട് കാര്യമില്ല, ഇത് തന്നെയാണ് നിങ്ങളുടെ ലോകം. ഇനി നിങ്ങൾക്കൊരു മരണമുണ്ടാവില്ല, ഇനി അനശ്വരമായി ശിക്ഷയുടെ ലോകത്ത് നിങ്ങൾ കഴിയേണ്ടി വരുമെന്നുള്ള ആ ഒരു വാർത്ത കൂടി അറിയുമ്പോൾ എങ്ങും തളം കെട്ടി കിടക്കുന്ന ദുഃഖം മാത്രമായി നരകം അവസാനിക്കും. അവിടെ മനുഷ്യൻ ചെന്ന് നിൽക്കുക. സമയത്തിന്റെ വില മനസ്സിലാക്കണം.